അനുഗ്രഹ പ്രഭാഷണത്തിനായി നമ്മുടെ കണക്ക് അധ്യാപകനായിരുന്ന ബഹുമാനപ്പെട്ട പ്രകാശ് എം വെട്ടം സാറിനെ ക്ഷണിക്കുന്നു.
പാലാ ടെക്നിക്കൽ സ്കൂളിലെ 82-83 ബാച്ചിലെ സ്നേഹമുള്ള വിദ്യാർത്ഥികളെ, കുടുംബാംഗങ്ങളെ, ഇന്ന് രാവിലെ ഒരു പ്രോഗ്രാം കഴിഞ്ഞേ ഉള്ളൂ. ആ രാവിലെ ഒരു സംഗമം കഴിഞ്ഞേ ഉള്ളൂ. 2000 ബാച്ചിലെ വിദ്യാർത്ഥികളുടെ സംഗമമായിരുന്നു. അമ്പാടി ഹോട്ടലിൽ വെച്ച് നടന്നു. അപ്പോഴും ഇപ്പോഴും നിങ്ങൾ വിദ്യാർത്ഥികൾ കാണിക്കുന്ന സ്നേഹത്തിന് അങ്ങേയറ്റം സംതൃപ്തിയുണ്ട്, അങ്ങേയറ്റം നന്ദിയുണ്ട്. ഈ സമൂഹത്തിലെ അധ്യാപകർക്ക് ഒരു വലിയ പങ്ക് വഹിക്കാനുണ്ട്. നിങ്ങൾക്കൊരു കാര്യം അറിയാം, ജീവിതത്തിലെ ഒരു ശോഭനമായ ജീവിതം കെട്ടിപ്പടുക്കണമെങ്കിൽ അറിവ് അത്യാവശ്യമാണ്. അധ്യാപകരാണ് അറിവ് പകരുന്നത്. ഞാൻ പിറകോട്ട് നോക്കുമ്പോൾ നല്ല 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 സ്വഭാവ വൈശിഷ്ട്യവും അതുപോലെ തന്നെ പ്രാഗൽഭ്യവുമുള്ള അധ്യാപകരെ ഞാൻ കാണുകയാണ്. അവരെ ഞാൻ ആദരപൂർവ്വം സ്മരിക്കുകയാണ്. എങ്കിലും ഒരധ്യാപകൻ്റെ കാര്യം പ്രത്യേകം പറയാതിരിക്കാൻ പറ്റിയല്ല. കണക്കധ്യാപകനായ മാത്തമാറ്റിക്സ് സാർ അധ്യാപകനായ അനിയൻ സാറിൻ്റെ കാര്യമാണ്. എനിക്ക് മാത്തമാറ്റിക്സിന് മാർക്ക് കുറവായതുകൊണ്ട് അനിയൻ സാറിൻ്റെ അടുത്ത് മാത്തമാറ്റിക്സ് ട്യൂഷന് പോയി. തൽഫലമായിട്ട് കണക്കിന് 100-ൽ 100 മാർക്കും കിട്ടി. അത് മാത്രമല്ല, ഫസ്റ്റ് ക്ലാസ്സും കിട്ടി. ആ അനിയൻ സാറിൻ്റെ പാവന സ്മരണയ്ക്ക് ആദരാഞ്ജലികൾ സമർപ്പിക്കുന്നു. നിങ്ങളുടെ ഈ സംഗമത്തിൽ പങ്കുചേരാനും കുടുംബസമേതം വന്നിരിക്കുകയാണ്. സാധാരണ ലീലമ്മ ഇങ്ങനെയൊന്നും പോകുന്നതല്ല, ഇങ്ങനെ പിള്ളേരുടെ സ്നേഹം കണ്ടുകൊണ്ട് പുള്ളിക്കാരത്തെയും വന്നിരിക്കുകയാണ്. നമ്മുടെ ഭാര്യമാർക്ക് നമ്മുടെ ജീവിതത്തിൽ വലിയ പങ്ക് വഹിക്കാനുണ്ട്. അവർ നമ്മുടെ ജീവിതത്തിന് ലക്ഷ്യം നൽകുകയാണ്, അതുപോലെ തന്നെ പൂർണ്ണിമ നൽകുകയാണ്. വാസ്തവത്തിൽ ഭാര്യമാരില്ലാത്ത ജീവിതം എന്ന് പറയുന്നത് മണലാരണ്യം പോലെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. നല്ല ദാമ്പത്യ ജീവിതം ഒരു മലർവാടിയാണ്.
ലീലമ്മയാണെങ്കിൽ എനിക്കൊരു കാവൽമാല പോലെയാണ്. ഞാൻ എല്ലാവർക്കും എന്താ പറയുക, എല്ലാവർക്കും നിങ്ങളുടെ സ്നേഹത്തിന് മുമ്പിൽ അങ്ങോട്ട് ഒരു കാര്യം കൂടെ പറയാനുണ്ട്. ഞാൻ കണക്ക് പറഞ്ഞു തരും, കഥ പറഞ്ഞുകൊണ്ടാണെന്നല്ലേ പറഞ്ഞേ. ഞാൻ ധാരാളം കഥകൾ എഴുതിയിട്ടുണ്ട്. അത് പുസ്തകമായിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്, ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. വെട്ടം കഥകളെന്നാണ് ആ കഥ, ആ പുസ്തകത്തിൻ്റെ പേര്. 10-35 കഥകളുണ്ട്. പക്ഷേ അതിന് ഒരു കോപ്പിയേ ഉള്ളൂ. വേറെ പ്രസംഗ പുസ്തകങ്ങൾ Abhilash ഇന്, എൻ്റെ മകൻ Abhilash ഇന് നഴ്സറി ക്ലാസ് മുതൽ പറഞ്ഞു കൊടുത്ത പ്രസംഗങ്ങൾ അതിനെല്ലാം ഒറിജിനൽ ഞാൻ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഈ വെട്ടം കഥകളെ അച്ചടിച്ച പ്രസിദ്ധീകരിച്ച ടി തോമസ് പറയുന്നത് അതുകൂടെ പുസ്തകമാക്കണമെന്ന്. ഞാൻ നിങ്ങൾക്കല്ല, നിങ്ങളെ മക്കൾക്ക് വേണ്ടി കൊണ്ടുവന്നിരിക്കുകയാണ് സമ്മാനമായിട്ട് തരാനായിട്ട്. വെട്ടം കഥകളായിട്ട് 40 ലഘുപ്രസംഗങ്ങളെന്നാണ് പേര്. നിങ്ങൾ ഓരോരുത്തരെയും കണ്ടു വരികയാണെങ്കിൽ അത് പുസ്തകം എടുത്ത് തരാം. കുട്ടികളെ നിങ്ങൾ ഓരോരുത്തരായിട്ട് കയറി വരണേ. കുടുംബത്തിന് ഒരു പുസ്തകം മതിയല്ലോ. സ്റ്റുഡൻസ് 83-84 സ്റ്റുഡൻസ് എന്തോ സ്റ്റുഡൻസ് കയറി പോട്ടെ, സ്റ്റുഡൻസ് കയറി പോട്ടെ. ആരാ നിങ്ങളെ കയറി വരണം? അതന്നെ ഇപ്പം തന്നെ കൊടുത്തേക്കാം. ഓരോരുത്തരും കയറി.
ഇപ്പോൾ വന്നത് സരീഷാറ്, പരീക്ഷ വന്നു. Antony, Antony PC. അടുത്തായി വരുന്നു ബിജു PV. അടുത്തായി വരുന്നു വിശ്വനാഥൻ. അടുത്തായി വരുന്നു നന്ദകുമാർ ബി. അടുത്തായി വരുന്നു Rajan Chettiar BG. James, Sunny, Joy, Babu, Venugopal, Sudevan, Michael, Jerson, Sasimohan, Binoy, Navas, Saji.